ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. വയനാട് കൽപ്പറ്റ മുണ്ടക്കൈ ഉരുൾപൊട്ടിയ ദുരന്തം. അട്ടമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചുരൽമല, വെള്ളാർമല പ്രദേശത്തെ നാനൂറിൽ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും നൂറിൽ കൂടുതൽ പേരെ കണ്ടെത്താൻ ബാക്കി. അറുന്നൂറിൽ കൂടുതൽ വീടുകൾ തകരുകയും ആയിരത്തിൽ കൂടുതൽ പേർ ക്യാമ്പുകളിൽ. ഇരുന്നൂറിനടുത്ത ബോഡി പാർട്സുകൾ, തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ. മുൻപ് ഉരുൾപൊട്ടിയ പുത്തുമല പ്രദേശത്ത് സർവമത പ്രാർത്ഥന നടത്തി നമ്പർ നൽകി സംസ്കരിക്കുകയും ഇരുന്നൂറിൽ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ചലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് മലപ്പുറത്ത്. ജനകീയ തിരച്ചിൽ, കുടുംബാംഗങ്ങളും നാട്ടുകാരും രക്ഷാദൗത്യ സംഘങ്ങളും സൈന്യം, N D R F, S D R F, S O P, police, fire force, thunderbolt, വനം വകുപ്പ്, മറ്റ് രക്ഷാദൗത്യ സംഘങ്ങൾ. സൈന്യം നിർമ്മിച്ച നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള ബെയ്ലി പാലം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ടാം ദിവസമായ ആഗസ്റ്റ് പത്തിന് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുകയും പതിനൊന്ന് മണിക്ക് മൂന്ന് എം ഐ ഹെലികോപ്റ്ററുകളിൽ സെവൻറ്റീൻ ഉദ്യോഗസ്ഥരും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര ടൂറിസം സഹവകുപ്പ് മന്ത്രിയായ സുരേഷ് ഗോപിയും ചൂരൽമലയിലെത്തി ആകാശ നിരീക്ഷണം നടത്തി Kalpetta S K M J school ഗ്രൗണ്ടിൽ ഹെലിപാഡിൽ ലാൻഡ് ചെയ്ത് റോഡ് മാർഗം ചുരൽമലയിലെത്തി ബേലി പാലത്തിലൂടെ നടന്ന് ദുരന്ത പ്രദേശത്തിന്റെ തീവ്രത കണ്ട് ക്യാമ്പിലെത്തി കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരെ കണ്ട് ആശ്വസിപ്പിക്കുകയും വിംസ് ആസ്പത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ചികിത്സാ വിവരങ്ങൾ അന്വേഷിക്കുകയും കുട്ടികളോടൊപ്പം ചിലവഴിച്ച് കൽപ്പറ്റയിലെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗുജറാത്തിലെ പ്രളയം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരളം ഏതു രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. Kerala chief secretary doctor Venu കേരള ക്രമസമാധാന A D G P M R Ajith Kumar, Kerala സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ്, മറ്റ് സംസ്ഥാന നേതാക്കന്മാർ ദുരന്ത മേഖല സന്ദർശിച്ചിരുന്നു. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ. കേരള സംസ്ഥാന സർക്കാരിനെ ദുരന്ത പുനരധിവാസത്തിനായി സഹായം നൽകുക.